രാത്രി കാലങ്ങളിലൊക്കെ ഒരു 12 മണി കഴിഞ്ഞാൽ, 11 മണി കഴിഞ്ഞാൽ ഈ ഇടപ്പള്ളിയിൽ നിന്ന് കലൂർ എത്തുന്നവരെ അല്ലെങ്കിൽ മറൈൻ ഡ്രൈവ് എത്തുന്നവരെ നിങ്ങളെപ്പോലുള്ള ആളുകളുടെ ശല്യമാണ് അവിടെ.
അല്ല, നമുക്കതിനെ അംഗീകരിക്കാൻ കഴിയില്ല. കാര്യം ഈ നമുക്കറിയാം, രാത്രികാലങ്ങളിലൊക്കെ ഒരു 12 മണി കഴിഞ്ഞാൽ, 11 മണി കഴിഞ്ഞാൽ ഈ കലൂർ ഇടപ്പള്ളിയിൽ നിന്ന് കലൂർ എത്തുന്നവരെ അല്ലെങ്കിൽ മറൈൻ ഡ്രൈവ് എത്തുന്നവരെ നിങ്ങളെപ്പോലുള്ള ആളുകളെ ശല്യമാണ് അവിടെ.
ആളുകളെ വിളിച്ചു കയറ്റിയിട്ട് അവര് ഈ പറയുന്ന പോലെ കച്ചവടം ചെയ്യുക, ശരീര കച്ചവടം ചെയ്യുക.
ആളുകളെ വിളിച്ചു
അങ്ങനെയൊന്നും
ഒരിക്കലും ഇല്ല.
കയറ്റിയിട്ട് അവര് ഈ
അംഗീകരിക്കാൻ പറ്റത്തില്ല.
ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല.
പറഞ്ഞ പോലെ കച്ചവടം ചെയ്യുക, ശരീര കച്ചവടം ചെയ്യുക,
അല്ല, ഒരിക്കലും ഇല്ലെന്നല്ല, ഞങ്ങൾ കാണിച്ചു തരാം,
ഇല്ല ഇല്ല
അങ്ങനെയൊന്നും
ഞങ്ങൾ ന്യൂസ്
ഇല്ല ഇല്ല.
അംഗീകരിക്കാൻ പറ്റത്തില്ല.
ആക്കിയതാണ്,
ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല.
ആ, ഇല്ല ഇല്ല,
നിങ്ങൾക്ക് കാണിച്ചു തരാന്നേ.
ഒരിക്കലും ഇല്ലെന്നല്ല, ഞങ്ങൾ കാണിച്ചു തരാം, ഞങ്ങളത്
വേണ്ടാന്നേ.
ഇല്ല ഇല്ല.
ന്യൂസാക്കിയതാണ്,
അപ്പൊ നിങ്ങൾക്ക് അറിയാം, അംഗീകരിക്കാൻ വയ്യ എന്നുള്ളതാണ്.
ആ, അംഗീകരിക്കാഞ്ഞിട്ടല്ല,
നിങ്ങൾക്ക് കാണിച്ചു
ആ
ഇത്
തരാന്നേ.
വേണ്ടാന്നേ.
അങ്ങനെയൊന്നും നടക്കുന്ന ആൾക്കാരല്ല.
അപ്പൊ നിങ്ങൾക്ക് അറിയാം അംഗീകരിക്കാൻ വയ്യ എന്നുള്ളതാണ്.
ആ, അംഗീകരിക്കാഞ്ഞിട്ട്
ഹലോ, ഞങ്ങൾ
ആ,
ഇത് അങ്ങനെയൊന്നും നടക്കുന്ന ആൾക്കാരല്ല.
പ്രൂവ് ചെയ്തു തരാം.
വേണ്ടാന്നേ.
അതായത് രാത്രി ഒരു 11 മണി കഴിഞ്ഞ്
ഹലോ, ഞങ്ങൾ പ്രൂവ് ചെയ്തു തരാം.
വേണ്ടാന്നേ.
ഉം ഉം
നിങ്ങൾ ഒറ്റയ്ക്ക്
അതായത് രാത്രി ഒരു 11 മണി കഴിഞ്ഞ്
ഞാനോ? ഞാൻ പോകത്തില്ല.
നിങ്ങൾ പോകുന്നല്ല പറഞ്ഞത്,
നിങ്ങൾ
ആ,
നിങ്ങൾ പോകുന്നല്ല പറഞ്ഞത്. പക്ഷെ
ഒറ്റയ്ക്ക്
ഞാനാ ഞാൻ പോകത്തില്ല.
നിങ്ങളെപ്പോലുള്ള ഇതേപോലെ ട്രാൻസ് വുമണുകൾ
നിങ്ങൾ പോകുന്നല്ല പറഞ്ഞത്,
ആ,
ഉം
നിങ്ങൾ പോകുന്നല്ല, പക്ഷേ നിങ്ങളെപ്പോലുള്ള ഇതേപോലെ ട്രാൻസ് വുമണുകൾ ആ
ആ കലൂറിന്റെ ഓരങ്ങളിൽ അവിടെ ആണുങ്ങളെ പിടിക്കാനായിട്ട് നിൽപ്പുണ്ട്.
ഒരിക്കലും ഇല്ല,
ഉണ്ടെന്നേ.
കലൂരിന്റെ ഓരങ്ങളിൽ അവിടെ ആണുങ്ങളെ
ഇല്ലാന്നേ.
നിങ്ങൾ പറഞ്ഞാൽ മതിയോ? അത് ഞങ്ങൾ
പിടിക്കാനായിട്ട് നിൽപ്പുണ്ട്.
ഇല്ല, ഞാൻ
ന്യൂസ് ചെയ്തതല്ലേ,
ഒരിക്കലും ഇല്ല.
അത് ചിലപ്പോ പോയിട്ടുണ്ടാവുമായിരിക്കാം, അവരുടെ
ഇല്ലാന്നേ.
നിങ്ങൾ പറഞ്ഞാൽ മതിയോ അത്?
ജീവിതത്തിന് വേണ്ടി പോണതാണ്.
ഞങ്ങൾ ന്യൂസ് ചെയ്തല്ലേ,
ജീവിക്കാൻ വേറെ ജോലിയൊന്നുമില്ല,
ജോലി കൊടുക്കണ്ടേ?
അത് ചിലപ്പോ പോയിട്ടുണ്ടാവുമായിരിക്കാം, അവരുടെ ജീവിതത്തിന് വേണ്ടി
ഈ നാട്ടിൽ ആരാ ജോലി കൊടുക്കുക ട്രാൻസ്ജെൻഡേഴ്സിന്?
ഇതാണോ ജോലി?
ജീവിക്കാൻ വേറെ ജോലിയൊന്നുമില്ല,
ജോലി കൊടുക്കണ്ടേ?
ഇതായിരിക്കാം ജോലി അവരുടെ.
ഈ നാട്ടിൽ ആരാ ജോലി കൊടുക്കുക
അതെങ്ങനെ ശരിയാവും? ഇതെങ്ങനെ ജോലിയാവും?
അതെങ്ങനെ വെച്ചാൽ ഈ നാട്ടിൽ പല
ട്രാൻസ്ജെൻഡേഴ്സിന്?
ഇതാണോ ജോലി?
കടകളുണ്ട്, ഷോപ്പുകളുണ്ട്,
ഇതായിരിക്കാം ജോലി
ജോലി
പല കാര്യം.
അവരുടെ.
ചെയ്ത് ജീവിക്കാൻ
അതെങ്ങനെ ശരിയാവും? ഇതെങ്ങനെ ജോലിയാവും?
അതെങ്ങനെ വെച്ചാൽ ഈ നാട്ടിലെ പല കടകളുണ്ട്,
കഴിയാത്തവരാണ് അല്ലെങ്കിൽ മനസ്സില്ലാത്തവരാണ് ഇത്രയും പണിക്ക് നടക്കുന്നത്.
ഒരിക്കലും ഇല്ല,
ഷോപ്പുകളുണ്ട്, പല കാര്യമുണ്ട്.
ജോലി ചെയ്ത് ജീവിക്കാൻ കഴിയാത്തവരാണ് അല്ലെങ്കിൽ മനസ്സിലാത്തവരാണ് ഇത്തരം പണിക്ക്
ഒരിക്കലും ഇല്ല, തർക്കിക്കാനും പറ്റില്ല.
അല്ല,
നടക്കുന്നത്.
ഒരിക്കലും ഇല്ല,
ഉണ്ടെന്ന്
ഇല്ലാന്നേ.
ഒരിക്കലും ഇല്ല. തർക്കിക്കാനും പറ്റില്ല.
കാണിച്ചു തരാന്ന്.
ആ,
ഒരു സാധനം ഉണ്ടെന്ന് പറയുമ്പോ ഇല്ലെന്ന് പറയാതെ തെളിവ്
അല്ല, ഉണ്ടെന്ന്
ഇല്ലാന്നേ.
തരാന്നല്ലേ പറഞ്ഞത്.
തെളിവ് തായോ?
കാണിച്ചു തരാന്ന്, ഒരു സാധനം ഉണ്ടെന്ന് പറയുമ്പോ ഇല്ലെന്ന്
അപ്പൊ നിങ്ങൾ പറയുന്നില്ല എന്നാ പറയുന്നത്.
ആ, ഇല്ലാന്ന്.
പറയാതെ തെളിവ് തരാന്നല്ലേ പറഞ്ഞത്.
തെളിവ് തായോ?
എഴുന്നേറ്റ് പോ.
അപ്പൊ നിങ്ങൾ പറഞ്ഞില്ല എന്നാ പറയുന്നത്.
ആ, ഇല്ല.
തന്റെ പരിപാടിയും വേണ്ട, ഒന്നും വേണ്ട.
ആക്ച്വലി താങ്കൾ ഒരു ട്രാൻസ് വുമൺ ആണ്.
എന്നിട്ട്
അതെ അതെ
നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് അല്ലെങ്കിൽ നിങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് നിങ്ങൾ എങ്ങനെ ഇതിലേക്ക് എത്തി? സാധാരണ ആണുങ്ങളായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് ഭൂരിഭാഗം ആളുകളും.
അതെ, പോരുവരാ.
അപ്പൊ ഒരു പെണ്ണ് സ്ത്രീത്വത്തിലേക്ക് മാറാനും അതുപോലെ തന്നെ അത് എന്തുകൊണ്ട് മാറി, അല്ലെങ്കിൽ നിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് പറയാം. എന്താണ് നിങ്ങളുടെ ലൈഫ് ഒന്ന് പറയാം.
ആ, പറയാം പറയാം. ഞാന് എൻ്റെ വീട് സ്വദേശം ആലപ്പുഴയാണ്. ഞാൻ ജനിച്ചു വളർന്ന ആലപ്പുഴയിലായിരുന്നു.
ഓക്കെ,
പിന്നെ 10ാം ക്ലാസ്സിലായപ്പോഴാണ്
അങ്ങോട്ട് പറഞ്ഞാൽ മതി.
അങ്ങോട്ട് നോക്കിക്കൊണ്ട് പറയണം അല്ലേ?
അതെ അതെ,
അപ്പൊ അത് കട്ട് ചെയ്ത് കളഞ്ഞ ഇപ്പൊ
ഒന്നുകൂടെ പറഞ്ഞു, ഒന്നുകൂടെ പറഞ്ഞു.
ആ, നമസ്കാരം, എൻ്റെ പേര് നിരഞ്ജന. എൻ്റെ വീട് വന്നിട്ട് ആലപ്പുഴയിലാണ്. ഞാൻ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് എനിക്കിങ്ങനെ ശ്രേണതയും കാര്യങ്ങളൊക്കെ ഉണ്ടായി തുടങ്ങിയത്. കാര്യം ആ കുഞ്ഞുനാൾ
അല്ല, 10ാം ക്ലാസ് വരെയും നിങ്ങൾ നോർമൽ ഒരു മനുഷ്യനായിരുന്നോ?
നോർമൽ ഒരു ആൺകുട്ടിയുടെ ശൈലിയായിരുന്നു.
ഓക്കെ,
പക്ഷെ അത് പിന്നെ എൻ്റെ വീട്ടുകാർക്കൊന്നും അത്ര വലിയ ഇതൊന്നും ഒരു ധാരണയൊന്നും ഇല്ലായിരുന്നു. പക്ഷെ ഞാനിങ്ങനെ എനിക്ക് 10ാം ക്ലാസ് ആയപ്പോഴും പെൺകുട്ടികളുടെ പോയി ഇരിക്കുക, കളിക്കുക, അങ്ങനെയുള്ള ഇതായിരുന്നു. അതൊക്കെ മുന്നേ ആൺകുട്ടികളുടെ കൂടെ കളിക്കുക ഇരിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ നമുക്കൊരു പ്രായം കയറി വന്നപ്പോ നമ്മൾ പെൺകുട്ടികളുടെ കൂടെയാണ് കളിക്കുകയും കക്ക് കളിക്കുകയും അവരുടെ കൂടെ ഇരിക്കുകയും സംസാരിക്കുകയും അങ്ങനത്തെ ഒരു ആക്ടിവിറ്റി ആയിരുന്നു. പിന്നെ അതിൽ നിന്നൊക്കെ എന്നെ വീട്ടിനടുത്തുള്ളവരാണെങ്കിലും നമ്മൾ ഒരുപാട് മോശമായിട്ട് വേദനിപ്പിച്ചു. കാര്യം ഞാൻ എന്നെ പല പേരുകളിലാ വിളിക്കാൻ തുടങ്ങി.
അതെ അതെ, സാധാരണ ഇങ്ങനെ വിളിക്കാം, ചാന്ത് പൊട്ടെന്നും ഒൻപതെന്നൊക്കെ വിളിക്കാറുണ്ട്.
ആ, ചാന്തുപൊട്ട്, 9, അങ്ങനെ ഇപ്പോഴും വിളിക്കുന്നുണ്ട് കോല് കളി, എന്തൊക്കെയോ കമന്റുകളിലൊക്കെ പല രീതിയിലും കോല് കളിക്കല് ഭയങ്കരമായിട്ടും പറയുന്നു. നമുക്കൊന്നും കോല് കളിക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ ഇത് മാനസികമായിട്ട് നമ്മൾ ഒരുപാട് നമ്മുടെ വീടിന്റെ അടുത്ത് ഒരുപാട് ആൾക്കാർ ഇതുപോലെ പല ചെറുപേരുകളിലൊക്കെ വിളിക്കാൻ തുടങ്ങി.
അല്ല, എന്റെ ഒരു സംശയം, ഈ നോർമലായിട്ട് ഞാൻ ചോദിക്കാം, നോർമലായിട്ട് എങ്ങനെ തോന്നുന്നതാണോ നമ്മൾ ഈ സ്ത്രീത്വത്തിലേക്ക് വരുന്നത്? ഒരു ടൈം ഉണ്ടല്ലോ, അതായത് ഒരു പുരുഷനിൽ നിന്നും സ്ത്രീയിലേക്ക് വരുന്ന ഒരു സാഹചര്യം, അത് തനിയെ തോന്നുന്നതാണോ അതോ എന്തെങ്കിലും കണ്ടിട്ട് തോന്നിപ്പോകുന്നതാണോ?
ആ ആ തനിയെ ഇല്ല, തനിയെ തോന്നുന്നതാണ്, നമുക്ക് ഓട്ടോമാറ്റിക്കലി വരുന്നതാണ്. അത് നമ്മളായിട്ട് ഒരാളെ കാണുമ്പോൾ നമുക്ക് അങ്ങനത്തെ ഒരു സൈനത വരുത്തില്ല.
ഓക്കെ.
പക്ഷെ ഓട്ടോമാറ്റിക്കലി നമ്മൾ ജനിച്ചപ്പോ തന്നെ നമുക്ക് അങ്ങനെ ഉണ്ടായി ആയിരിക്കും നമ്മൾ ജനിച്ചത്. പക്ഷെ അത് കഴിഞ്ഞ് വളർന്നു കഴിഞ്ഞപ്പോ നമ്മൾ ഇങ്ങനത്തെ ഒരു ഇങ്ങനെ രണ്ടും കെട്ട രീതിയിൽ നടക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ സർജറി ചെയ്ത് പെൺകുട്ടിയായി.
എത്രാമത്തെ വയസ്സിൽ?
ഞാന് പിന്നെ 2020-ലാണ് സർജറി ചെയ്യുന്നത്.
2020. എത്രാമത്തെ വയസ്സിൽ?
എനിക്ക് അന്നേരം ഇപ്പൊ എനിക്ക് 34 വയസ്സ് കഴിഞ്ഞു, 35 വയസ്സായി.
ആ ആ
3 വർഷം 4 വർഷം കഴിഞ്ഞിട്ടേ ഉള്ളു സർജറി ചെയ്തിട്ട്.
അത് ശരി. ഓക്കെ. എന്തായാലും അതിന്റെ ഒരു അനുഭവം എന്തുവായിരുന്നു സർജറിയുടെ?
സർജറിയുടെ എന്ന് പറഞ്ഞാല് ഭയങ്കര സർജറിക്ക് 4 ലക്ഷം രൂപയോളം, താഴത്തെ ബോട്ടം സർജറി 4 ലക്ഷം രൂപയോളം എനിക്കായിട്ടുണ്ട്.
ഈ സർജറിക്ക് എത്ര രൂപയാണ് കോസ്റ്റ് വരുന്നത് നമുക്ക്? ഓക്കെ, 4 ലക്ഷം രൂപയാവും.
ബാംഗ്ലൂരിൽ നിന്നാണ് ഞാൻ ചെയ്തത്. 4 ലക്ഷം രൂപയോളം ആയിട്ടുണ്ട്. പിന്നെ 1.5 ലക്ഷം രൂപയോളം ബ്രസ്റ്റ് ചെസ്റ്റ് സർജറി വരുന്നതും 1.5 ലക്ഷം രൂപയോളം ആയിട്ടുണ്ട്. അങ്ങനെ ടോട്ടൽ നല്ലൊരു എമൗണ്ട് ലക്ഷങ്ങൾ മുടക്കിയാണ് സ്ത്രീ ആയത്.
ലക്ഷങ്ങൾ മുടക്കിയാണ് സ്ത്രീ ആയത്,
ഇനിയും സർജറികൾ ധാരാളം വേറെയും കിടപ്പുണ്ട്.
അതല്ലേ?
സൗന്ദര്യത്തിൻ്റെത് അങ്ങനെ പല സർജറീസ് വരുന്നുണ്ട്.
ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്, ഈ ബട്ടക്സ് ഇപ്പൊ ഒരു വിവാദമാണല്ലോ സ്ത്രീകളുടെ.
അതെ അതെ.
അപ്പോ അത് വലുതാവാൻ വേണ്ടിയിട്ടുള്ള സർജറി ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്.
ആ സിലിക്കോൺ ആണ്, സിലിക്കോൺ ആണ്, സിലിക്കോൺ ആണ്.
എന്താണ് ഒരു വാസ്തവം? നിങ്ങൾക്ക് എന്തെങ്കിലും അനുഭവം ഉണ്ടോ അങ്ങനെ?
അത് നമ്മൾ ബ്രസ്റ്റിന്റെ വെക്കുന്ന സിലിക്കോൺ ആണ്. സിലിക്കോൺ നമ്മുടെ അളവനുസരിച്ച് ഡോക്ടേഴ്സ് സർജറിയിൽ നമ്മൾക്ക് വെച്ച് തരുവാണ് ചെയ്യുന്നത്. അത് നമ്മൾക്ക് വേറെ സൈഡ് എഫക്റ്റോ ഒന്നും ഇല്ല. എല്ലാം നമ്മള്
ഇപ്പൊ ചില സിനിമാ നടിമാരൊക്കെ അങ്ങനെ ഉണ്ടെന്ന് പറയുന്നത് വാസ്തവമാണോ അത്?
ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ അതെ അതെ, വാസ്തവമാണ്. ഒരുപാട് ആർട്ടിസ്റ്റുകള്, ഫീമെയിൽ ആർട്ടിസ്റ്റുകൾ ഇത് ചെയ്യുന്നുണ്ട്. അവർക്ക് ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്.
ബട്ടക്സ് ചെയ്യുന്നുണ്ട്. അത് എത്ര കോസ്റ്റ് വരുന്നത്?
കോസ്റ്റ് വരുന്നത് ചിലവരുടെ അളവനുസരിച്ചിട്ടൊക്കെയാണ് വരുന്നത്. അത് ഓരോ ആൾക്കാരുടെ ഇതാണല്ലോ. എനിക്ക് എന്റേത്
നിങ്ങളൊരു മുമ്പ് ഒരു ചരിത്രം പറഞ്ഞിരുന്നല്ലോ, മലയാളത്തിലെ ഒരു നടി, ഉദ്ഘാടന നടി എന്ന് പറയുന്നവർ ഇതേപോലെ ഒരു ഡോക്ടർ ചരിത്രം പറഞ്ഞെന്ന് പറഞ്ഞു. അവരുടെ എന്തായിരുന്നു അത്?
ഡോക്ടർ ചരിത്രം പറഞ്ഞത് ഏത് സ്ത്രീയായിരുന്നു?
പേര് പറയാൻ പറ്റത്തില്ല, അങ്ങനെ ഒരു സ്ത്രീ ഉണ്ട്.
ഓക്കെ.
അവര് ഇതേപോലെ ബട്ടക്സിന് വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ പോയി ഇത്ര ലക്ഷം രൂപ ചെലവായി എന്ന് പറഞ്ഞിരുന്നല്ലോ.
ഓ,
എന്താ എന്റെ ചരിത്രം?
അത് ഓരോ സ്ത്രീകളുടെ ഓരോ ആവശ്യമാണല്ലോ.
ആ ആ
because ഇപ്പൊ ഞാൻ എന്റെ ആവശ്യം അതാണെങ്കിൽ എനിക്ക് പൈസ മുടക്കി അത് ചെയ്യുന്നതിൽ യാതൊരു മടിയില്ല.
എത്ര രൂപ ചെലവ് വരുന്നത് അതിന് വേണ്ടിയിട്ട്?
അത് നല്ല 10 ലക്ഷത്തിന് മേലെ പോകും.
10 ലക്ഷം രൂപ വേണം അല്ലേ?
10 ലക്ഷം രൂപയോളം വരും. നല്ലൊരു എമൗണ്ട്
പക്ഷെ അങ്ങനെ ചെയ്താല് പറയുന്ന പോലെ ബെനിഫിറ്റ് ആണ്, ഉദ്ഘാടനങ്ങൾ കിട്ടും.
ബെനിഫിറ്റ് ആണത്.
ഘടനയൊക്കെ കിട്ടും, സിനിമയിൽ അഭിനയിക്കാം.
സിനിമയിൽ അഭിനയിക്കാൻ പറ്റും.
അത് ഓരോ സ്ത്രീകളുടെ ഓരോ ചലനങ്ങൾ, അവർക്ക് എന്താണോ ഒരു സ്ത്രീയെ സംബന്ധിച്ച് പല രീതിയിൽ അവർക്ക് ചെയ്യാം. അതവർക്ക് വ്യക്തിത്വമാണല്ലോ, അവരുടെ ഇതാണല്ലോ, അവരുടെ ആവശ്യമാണല്ലോ അത്.
അതെ അതെ, അവരുടെ ആവശ്യം. അതെ അതെ, ആ
അതുമേലെ സ്ത്രീകളെ ചോദ്യം ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. കാര്യം പലവരും പല അവരുടെ ഇഷ്ടമാണ്.
അതെ, അവരുടെ ഇഷ്ടം.
ഇപ്പൊ എന്റെ ഇഷ്ടം, ഞാൻ സർജറി ചെയ്ത് പെണ്ണായി, അപ്പൊ അതെന്റെ ഇഷ്ടമല്ലേ അതെന്ന് പറഞ്ഞ പോലെ അവരുടെ ഇഷ്ടമാണത്.
അതെ ആ അതെ അതെ. പുരുഷനിൽ നിന്നും സ്ത്രീയിലേക്ക് മാറിയപ്പോ എന്തായാലും ഇപ്പൊ ഒരു പശ്ചാത്താപം തോന്നുന്നുണ്ടോ? എന്തിനിതൊക്കെ, ഞാൻ അന്നേ ആണായിട്ട് ജീവിച്ചാൽ മതിയെന്ന് തോന്നുന്നുണ്ടോ?
ചില നേരത്ത് തോന്നാറുണ്ട്.
<laughs> എന്താണ് അങ്ങനെ?
ചില നേരത്ത് ചില മാനസികമായിട്ട് നമ്മൾ ഒറ്റപ്പെട്ടിരിക്കുന്ന സമയത്ത് നമുക്ക് അങ്ങനത്തെ ഒരു സംഭവം തോന്നി തുടങ്ങിയിട്ടുണ്ട്.
ഇതൊന്നും വേണ്ടായിരുന്നു,
ആ സ്ത്രീ ആയിരുന്നേക്കാൾ നല്ലതൊരാണായിരുന്നെങ്കിൽ ഒരുപക്ഷെ എനിക്ക് ഇങ്ങനത്തെ ഒരു വേദനയോ ലൈഫും കിട്ടിപ്പോയാലും ചിലപ്പോ ഒരുപക്ഷെ ഇങ്ങനത്തെ ഒരു ടെൻഷൻസും വേദനയൊന്നും മറ്റൊരാളുടെ കിട്ടില്ല എന്ന് വിചാരിച്ചിട്ടുണ്ട്.
ലൈഫ് കിട്ടില്ല.
പക്ഷെ പിന്നെ ചില നേരത്ത് നോക്കുമ്പോൾ നമ്മൾ ആലോചിക്കുന്നത് സ്ത്രീയായാൽ മതി.
ഉം.
കാര്യം വെച്ചാല് സ്ത്രീയാകാൻ വേണ്ടിയാണല്ലോ സർജറി ചെയ്ത് വേദനകളൊക്കെ സഹിച്ച് ഇത്രയും ലെവലിൽ എത്തിയത്.
അതെ അതെ. ഇപ്പോഴും വേദനകളൊക്കെ ഉണ്ടോ അതിന്റെ?
ഇപ്പോഴും ഹോർമോണിന്റെ വേദനകൾ ധാരാളം ശരീരത്തിലുണ്ട്.
അത് ശരി. അപ്പൊ ഇതിന്റെ വേദനകൾ എന്തൊക്കെയാണ് ഇങ്ങനെ ചെയ്യുന്നതിന്റെ?
വേദനകളെന്ന് പറഞ്ഞാൽ ബ്രസ്റ്റ് സർജറി ചെയ്യുന്ന സമയത്ത് ഡോക്ടർ നമ്മളിപ്പോ ഹോർമോൺ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഹോർമോണെ സംബന്ധിച്ച് ഹോർമോൺ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ട്രാൻസ് വുമൺ ഇല്ല ട്രാൻസ് ജെൻഡർ ഒരു ഡോക്ടറിനെ വന്ന് അപ്പോയിന്റ്മെന്റ് എടുക്കാൻ വരുമ്പോൾ ആദ്യം അവർ ടെസ്റ്റിങ് കുറെ നടത്തും. ഹോർമോണിൻ്റെത്, ശരീരത്തെ ബ്ലഡിന്റെ ടെസ്റ്റ്, യൂറിൻ്റെ ടെസ്റ്റ്, എല്ലാ കാര്യങ്ങളും അവർ ടെസ്റ്റ് ചെയ്തിട്ടാണ് നമുക്ക് ഹോർമോൺ ടാബ്ലറ്റ് കുറിക്കുന്നത്. പല ഡോക്ടേഴ്സിനെ കാണണം, സൈക്കാട്രിസ്റ്റിനെ കാണണം, പിന്നെ സർജനെ കാണണം, അങ്ങനെ പല രീതിയിലുള്ള ഡോക്ടേഴ്സിനെ കണ്ടിട്ടാണ് നമ്മൾ ഹോർമോൺ ടാബ്ലറ്റ് കുറിക്കുന്നത്. ആ ഹോർമോൺ ടാബ്ലറ്റ് നമ്മൾ നിർത്താൻ പാടില്ല, അത് ലൈഫ് ലോങ് ആണ് ഹോർമോൺ ടാബ്ലറ്റ്.
അങ്ങനെ ഉണ്ടല്ലേ?
അങ്ങനെയുണ്ട്, ലൈഫ് ലോങ് ആണ് വരുന്നത്. പക്ഷേ അത് ശരീരത്തിൽ ഈ സർജറി ചെയ്യുന്ന സമയത്ത്, ബ്രസ്റ്റിന്റെ സർജറി ചെയ്യുന്ന സമയത്ത് നമുക്ക് വൺ ഡേ, ഒരു ദിവസത്തെ ടൈമേ ഉള്ളൂ. അത് അപ്പൊ തന്നെ സർജറി ചെയ്ത് നമുക്ക് വീട്ടിൽ പോരാം.
ആക്ച്വലി ഈ സർജറി ബ്രസ്റ്റ് ചെയ്യുമ്പോ വെച്ച് പിടിപ്പിക്കലാണോ അതോ വേറെ എന്തെങ്കിലും ചെയ്യലാണോ?
അല്ല, അത് കട്ട് ചെയ്യുക, ഉള്ളില് ഹോൾ ഇട്ടിട്ട് അത് കട്ട് ചെയ്തിട്ടാണ് ചെയ്യുന്നത്.
ഓക്കെ.
നമ്മൾ രണ്ട് രീതിയിലുള്ള സർജറി ഉണ്ട്. ഇപ്പൊ താഴത്തെ സർജറി ഉണ്ട്, കുടൽ കട്ട് ചെയ്ത സർജറി ഉണ്ട്, അല്ലാതെ നോർമൽ സർജറി ഉണ്ട്. അത് പല രീതിയിലുള്ള സർജറി. ചില ആൾക്ക് സ്ത്രീ ആയാൽ മാത്രം മതി എന്ന് പറഞ്ഞിട്ട് ബോഡിയിൽ ഇങ്ങനെ വെച്ച് പിടിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു സർജറി. അതല്ല ലൈഫിൽ നല്ല രീതിയിൽ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കുടൽ കട്ട് ചെയ്തിട്ട് അങ്ങനത്തെ 2-3 സർജറീസ് ആണ് ഉള്ളത്.
ആണല്ലേ?
അത്
ഇത്തരം സ്ത്രീകൾക്ക് പ്രസവിക്കാനുള്ള ഒരു കഴിവുണ്ടാവുമോ?
പ്രസവിക്കാനുള്ള കഴിവ് എന്ന് അതൊരിക്കലും ഒരു ഡോക്ടേഴ്സും പറയില്ല.
ആ.
കാരണം എന്ന് വെച്ചാല് അത് ഇപ്പോഴത്തെ ഇതിൽ വന്നിട്ടില്ല. ഇനി ഭാവിയിൽ ചിലപ്പോ വരാൻ സാധ്യത ഉണ്ടാവും.
ഉം ഉം.
ഗർഭപാത്രമൊക്കെ ഫിറ്റ് ചെയ്തിട്ട് എങ്ങനെ അങ്ങനൊക്കെ വരുമായിരിക്കാം അല്ലേ?
ഫിറ്റ് ചെയ്തിട്ട് അങ്ങനെ അങ്ങനെ വരാൻ സാധ്യത ഉണ്ടാവും.
ഓക്കെ.
കാര്യം ഇനിയും ജനിക്കുവാണല്ലോ, ഒരാൾ ജനിക്കുമ്പോൾ ഒരു 10 പേര് ജനിച്ചാലും കഴിഞ്ഞാൽ അതിലേതെങ്കിലും ഒരു ട്രാൻസ്ജെൻഡർ കാര്യം, അങ്ങനത്തെ കാലമായി ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇങ്ങനെ ട്രാൻസ്ജെൻഡർ ആയതില് എന്തെങ്കിലും അപമാനം എവിടെയെങ്കിലും നേരിടേണ്ടി വന്നിട്ടുണ്ടോ?
ആ ഒത്തിരി, അയ്യോ ഒരുപാട് സ്ഥലത്തുനിന്ന് ഇപ്പൊ ബസ് സ്റ്റാൻഡിൽ പോയി നിന്ന് കഴിഞ്ഞാൽ നമ്മൾ മാന്യമായിട്ട് ജോലി കഴിഞ്ഞിട്ട് ബസ് സ്റ്റാൻഡിൽ നിന്ന് ബസ് കയറാൻ നിന്ന് കഴിഞ്ഞാൽ അപ്പൊ നമുക്ക് പല പേരിലും പല രീതിയിൽ പുച്ഛിക്കുന്ന വാക്കിലും പല രീതിയിൽ കളിയാക്കലും ഒക്കെ കേൾക്കുന്നുണ്ട്. പക്ഷെ ഞാൻ പ്രതികരിക്കും. എന്നെ സംബന്ധിച്ച് ഞാൻ പ്രതികരിക്കുന്ന കൂട്ടത്തിൽ ഒരാളാണ്.
ഓക്കെ,
എന്നെ കളിയാക്കി ചിരിച്ചു കഴിഞ്ഞാൽ ഞാൻ അപ്പൊ ചോദ്യം ചെയ്യും.
അങ്ങനെയൊക്കെയുണ്ട്.
ഞാൻ അങ്ങനെയുണ്ട്.
അത് ശരി.
കളിയാക്കി ചിരിക്കലെന്ന് കണ്ടു കഴിഞ്ഞാൽ അപ്പൊ ചോദ്യം ചെയ്യും. കാര്യം എന്ന് വെച്ചാല് അങ്ങനെ ഒരാളെ ഒരു ട്രാൻസ് വുമൺ ഇല്ല, ട്രാൻസ്ജെൻഡർ ഇല്ല, ട്രാൻസ്മെൻ വന്ന് അവിടെ നിൽക്കുന്നെന്ന് പറഞ്ഞിട്ട് അവരെ കളിയാക്കി ചിരിക്കേണ്ട കാര്യമില്ല. അവർ മനുഷ്യന്മാര് തന്നെയാണ്. പെണ്ണുങ്ങൾ തന്നെയാണ് കളിയാക്കുന്നത്, ഒരു മാറ്റമില്ല.
അത് ശരി.
ആണുങ്ങളെക്കാളും കൂടുതൽ പെണ്ണുങ്ങൾ തന്നെയാണ് കളിയാക്കുന്നത്.
ഈ ആണുങ്ങളുടെ നിങ്ങളെ കാണുമ്പോൾ ആണുങ്ങളുടെ സമീപനം എന്താണ്?
ആണുങ്ങളുടെ സമീപനം നമ്മളെ കാണാൻ വരുമ്പോ വൃത്തിയിട്ട രീതിയിൽ ചില ആണുങ്ങൾ വന്നിട്ട് 9 ചാന്ത് പൊട്ട് എന്നൊക്കെ വന്നിട്ട് അവിടെ ഇവിടെയൊക്കെ മാറി നിന്ന് വിളിക്കും.
വൃത്തികെട്ട രീതിയിലുള്ള ചില ആളുകൾ അല്ലാതെ എന്തെങ്കിലും അറ്റാക്ക് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടോ?
അറ്റാക്ക് ചെയ്യാൻ പിന്നെ അറ്റാക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ.
അവിടെ ഇടയ്ക്ക് തൊടുക, പിടിക്കുക,
അവിടെ ഇവിടെയൊക്കെ തൊടുക. ഇപ്പൊ ഇന്ന് ഞാൻ ബസ്സിൽ കയറി വന്നപ്പോഴും ഇത് തന്നെയായിരുന്നു.
എന്താണ്?
ഉള്ള കാര്യം പറയില്ലേ, ഇന്ന് ബസ്സിൽ കയറി വന്നപ്പോഴും ഒരുത്തൻ വന്നിട്ട് ബാക്കിൽ വന്നിട്ട് തൊടുക, എന്നിട്ട് നമ്പർ ചോദിക്കുക, അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ശരിക്കും
ഇതേ ശരിക്കും വെറുതെ പറയുന്നതല്ല, അങ്ങനെ ഉണ്ടായി.
വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം ചോദിക്കുകയാണ്. ഈ നമുക്കറിയാം കലൂരിലൂടെയൊക്കെ പോകുമ്പോൾ രാത്രി കാലങ്ങളിൽ ഈ ട്രാൻസ് വുമൻസ് എന്ന് പറയുന്ന ആളുകൾ ലൈംഗിക തൊഴിലാളികളായിട്ട് ആണുങ്ങളെ ഇങ്ങനെ ക്യാച്ച് ചെയ്യാനായിട്ട് നിൽക്കുന്നുണ്ട്.
ഉം ഉം ഉം.
ആക്ച്വലി ഈ ഇത്രയും സ്ത്രീത്വം വന്നു ഈ ട്രാൻസ് വുമൺ ആകുന്നത് ഇത്തരം ബിസിനസ്സുകൾ ചെയ്യാനായിരിക്കുമോ?
അത് സംബന്ധിച്ച് അവരുടെ തൊഴിലാണ്. കാര്യം ഇപ്പം എന്നെ സംബന്ധിച്ച് എനിക്കൊരു ജോലിയുണ്ട്. ഞാൻ മേക്കപ്പ് ആർട്ടിസ്റ്റ് ആണ്. സീരിയലും ഫിലിം ഫീൽഡിലൊക്കെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അപ്പൊ എനിക്കൊരു ജോലിയുണ്ട്. അപ്പൊ എനിക്ക് അങ്ങനത്തെ ഒരു വർക്കിന് പോകേണ്ട ഒരു അവസ്ഥ ഇതുവരെ ഉണ്ടായിട്ടില്ല. ഞാൻ അല്ലെങ്കിൽ ഞാൻ സെക്സ് വർക്കിന് പോവാറില്ല. എനിക്ക് എന്റെ വർക്കുണ്ട്, ആ ജോലിയുമായിട്ട് മുന്നോട്ട് പോവാം. പക്ഷെ മറ്റുള്ളവരെ സംബന്ധിച്ച് അവർക്ക് സർജറീസ് ചെയ്യാനായിട്ടോ പൈസ കയ്യിലുണ്ടാവില്ല. അതിന് ചിലപ്പോൾ സെക്സ് വർക്കറായിട്ട് അവർ ചിലപ്പോൾ അവിടെ ഇവിടെയൊക്കെ വന്ന് നിൽക്കുമായിരിക്കും. അതൊക്കെ അവരുടെ തൊഴിലാണ്. അതിൽ നിന്ന് എനിക്ക് ചോദ്യം ചെയ്യാനോ ഒന്നും എനിക്ക് അവകാശമില്ല. അതൊക്കെ ഒരാളുടെ പേഴ്സണൽ ആയിട്ടുള്ള നല്ലതാണോ ചീത്തയാണോ എനിക്ക് പറയാനൊന്നും പറ്റില്ല.
അത് നല്ലതാണെന്നോ ചീത്തയാണെന്നൊന്നും പറയുന്നില്ല അല്ലേ?
കാര്യം അതൊക്കെ അവരുടെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യമാണ്. ട്രാൻസ് വുമൺ അത് അവര് ചിന്തിക്കണം ഞാൻ എങ്ങനെ ആകണമെന്നോ. അത് ഓരോ വ്യക്തികളുടെ ഇഷ്ടമാണ്.
എന്തായാലും നമ്മൾ പോവാറില്ല.
ഞാൻ പോവാറില്ല. എനിക്ക് ആ വക ജോലി.
അങ്ങനെ ആരെങ്കിലും സമീപിക്കാറുണ്ടോ?
ഒത്തിരി പേരുണ്ട്. ഒത്തിരി പേര് ഇങ്ങോട്ട് വന്ന് ചോദിക്കാറുണ്ട്, റൂം എടുക്കട്ടെ, താമസം വരുവോ, പൈസ എത്ര റേറ്റ് എടുത്ത്.
അത് ശരി,
ഇന്നലെ ഞാൻ ഇതുപോലെ ബസ് സ്റ്റാൻഡിൽ നിൽക്കുന്ന ബസ് കയറാൻ നിൽക്കുമ്പോഴും ഇങ്ങനെ വന്ന് ഒരാൾ ചോദിച്ചു, റൂം എടുക്കാൻ പറ്റും, എവിടെയാ റേറ്റ് എത്രയാന്നൊക്കെ വന്ന് ചോദിച്ചു. പക്ഷെ ഞാൻ അപ്പോഴും പറഞ്ഞത് എനിക്ക് താല്പര്യമില്ല.
അത് ശരി.
കാര്യം ഞാൻ അങ്ങനെ നടക്കുന്നൊരു വളരെ ഇല്ല, അടിയൊന്നും കൊടുക്കൂല.
താല്പര്യമില്ലെന്ന് പറയത്തേ ഉള്ളൂ, അത് അടി കൊടുക്കൂ?
ഞാൻ പറഞ്ഞ് മനസ്സിലാക്കും അവരെ.
ഞാൻ അങ്ങനത്തെ ആളല്ലെന്ന് പറഞ്ഞു.
ഞാൻ അങ്ങനത്തെ ആളല്ല. പക്ഷെ വീണ്ടും നമ്മളിങ്ങനെ
പൊതുവെ ഒരു ധാരണയാണ് ട്രാൻസ് വുമൺസ് എല്ലാം ഇങ്ങനെയാണെന്നുള്ളൊരു ധാരണയുണ്ട് അല്ലല്ലേ?
ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല. അതിലൊരു 10-ല് 100-ലൊരു 10 പേരെങ്കിലും കാണുള്ളായിരിക്കാം. പക്ഷെ ബാക്കിയുള്ളവരൊക്കെ ജോലിയുള്ള ആൾക്കാരാണ്. എല്ലാവരും നല്ല പ്രൊഫഷണൽ വർക്ക് കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുന്ന ആളുകളാണ്.
ആളുകളാണ്.
എല്ലാവരും അങ്ങ് ആട്ടി ഇതാക്കാൻ പറ്റില്ല. ഭൂരിപക്ഷം പല ആൾക്കാരും ആയിരിക്കാം പോകുന്നത്. പക്ഷെ നമുക്ക് അങ്ങനെയൊന്നും താല്പര്യമില്ല.
നിങ്ങളൊരു ലൈഫ് എങ്ങനെയാണ്?
എൻ്റെ ലൈഫ് എന്ന് പറഞ്ഞാൽ ഞാനിപ്പോ എനിക്ക് ജോലിയുണ്ട്, ഞാൻ ഒറ്റയ്ക്കാണ് ജീവിക്കുന്നത്, ഞാൻ മാരീഡ് അല്ല, ഒറ്റയ്ക്ക് ജീവിക്കുന്നു.
ഞാൻ ചോദിക്കട്ടെ, ആരെങ്കിലും പ്രണയിക്കാൻ വന്നിട്ടുണ്ടോ? അല്ലെങ്കിൽ കല്യാണം കഴിക്കാൻ ആരെങ്കിലും പറഞ്ഞിങ്ങനെ സമീപിച്ചിട്ടുണ്ടോ?
അയ്യോ അയ്യോ, ഒത്തിരി പേര് വന്നിട്ടുണ്ട്. അതിലൊക്കെ അകപ്പെട്ട് പോയിട്ടുണ്ട്. അതൊന്നും ഞാൻ അവരെ കുറിച്ചൊന്നും ഞാൻ ഇതിൽ വലിച്ചെടുക്കാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. കാരണം എന്ന് വെച്ചാൽ അതൊക്കെ പ്രണയിക്കുന്ന സമയത്ത് നമ്മളെ ഇഷ്ടപ്പെടുന്ന ഒരാളെ കുറിച്ച് നമ്മള് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ തേച്ചിട്ട് പോകുമ്പോൾ പറയുമായിരിക്കും.
പക്ഷെ തേച്ചിട്ട് പോകുമ്പോ പറയാലോ,
പക്ഷെ എനിക്ക് അവരെ ചതിക്കാൻ എനിക്ക് താല്പര്യമില്ല. കാര്യം അവർ അത്രയും മാനസികമായിട്ട് അടുത്തു പോയതാ, അത്ര അടുത്ത് പോയി, പറ്റിച്ചോട്ട് പോയിട്ടുണ്ട്, പൈസ കൊണ്ടുപോയിട്ടുണ്ട്, അങ്ങനെ പൈസ കൊണ്ടുപോയിട്ടുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അത്ര സ്നേഹിച്ചു പോയിട്ടുണ്ടോ? പക്ഷെ പറ്റിച്ചുകൊണ്ട് പോയല്ലേ? പൈസ കൊണ്ടുപോയിട്ടുണ്ടോ?
പക്ഷെ ഞാൻ അതിനൊന്നും ഇല്ലില്ല.
പേരൊന്ന് വെളിപ്പെടുത്താം അവരൊക്കെ.
പേര് വെളിപ്പെടുത്തിയാല്
ഇപ്പോഴും സ്നേഹിക്കുന്നുണ്ടെന്ന് തോന്നുന്നു ഇത് കേൾക്കുമ്പോഴത്തേക്ക്.
ഇപ്പഴും സ്നേഹിക്കുന്നുണ്ട്, സ്നേഹത്തിന് കുറവില്ല. കാരണം നമ്മൾ ആത്മാർത്ഥമായിട്ട് ഒരാളെ
പറ്റിച്ചുകൊണ്ട് പോയിട്ട് സ്നേഹിക്കാൻ കഴിയുന്നത് എങ്ങനെയാണ്? അല്ല, ഞാൻ കേട്ടിട്ടുണ്ട് ഇതേപോലെ ട്രാൻസ് വുമൺസിന്റെ പ്രണയം എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ഗംഭീരമാണെന്നാണ് പറയുന്നത്. ഒരിക്കലും അവരിനി ഈ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ കൊന്നാൽ പോലും അവരെ വെറുക്കില്ലെന്നാ പറയുന്നത്. അങ്ങനെയൊക്കെ ഉണ്ടോ നിങ്ങള്
ട്രാൻസ് വുമൺ, ട്രാൻസ്ജെൻഡറിനെ കുറിച്ച് എനിക്കറിയില്ല. ട്രാൻസ് വുമൺ സർജറി ചെയ്തിട്ടുള്ള വ്യക്തികള് അവര് കല്യാണം കഴിച്ച് ഒരാളെ ഒരു പാർട്ട്ണറിനെ കൂടെ കൂടിക്കഴിഞ്ഞാല് അവര് വിട്ടു പിരിയാൻ കുറച്ച് സമയം എടുക്കും. ഇല്ല, അവര് വിട്ടു പോകത്തില്ല, അങ്ങനത്തെ തേച്ചിട്ട് പോകത്തില്ല.
തേച്ചിട്ട് പോയാലും?
സാധാരണ സ്ത്രീകളെ തേച്ചിട്ട് പോകുന്ന പോലെ പല പുരുഷന്മാരും ഇപ്പം കാണുന്നുണ്ട്. പക്ഷെ ട്രാൻസിനെ സംബന്ധിച്ച് എന്നെ ഒരുപാട് പേര് തേച്ചിട്ട് പോയിട്ടുണ്ട്.
അല്ല, നിങ്ങളെ ആരൊക്കെ തേച്ചിട്ട് പോയിട്ടുണ്ടെന്ന് തോന്നുന്നല്ലോ.
പക്ഷെ ഞാൻ ആരെയും തേക്കാൻ നിന്ന് കൊടുക്കാറില്ല, ഞാൻ പോയിട്ടില്ല, ആരും തേച്ച് കൊടുത്തിട്ടില്ല.
പൈസ പോയിട്ടുണ്ട്, സമയം പോയിട്ടുണ്ട്, ശാരീരികമായി
പൈസ പോയിട്ടുണ്ട്, സമയം പോയിട്ടുണ്ട്, ശാരീരികമായിട്ടൊന്നും ഇല്ല, ഇല്ലില്ല.
ഇല്ല.
മാനസികമായിട്ട് ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. കാര്യം എന്താ പറയാ, അവർക്ക് ആവശ്യം പണമായിരിക്കാം, പക്ഷെ നമുക്ക് ആവശ്യം അവരായിരുന്നു. പക്ഷെ അവരൊക്കെ അത് മനസ്സിലാക്കാൻ ടൈം വൈകി പോകുന്നു. ഇനിയും ഒരു വെള്ളത്തിൽ പോയി ചാടണോന്ന് ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. കാര്യം നല്ല ഇപ്പോഴും ആളുകൾ വരുന്നുണ്ട്, ഇഷ്ടമാണ് പറഞ്ഞിട്ട് പല രീതിയിൽ വരുന്നുണ്ട്.
ഇപ്പോഴും ആളുകൾ വരുന്നുണ്ട്, അതിന് കുറവില്ലല്ലേ?
നേരിട്ടാണെങ്കിലും ഫേസ്ബുക്കിലാണെങ്കിലും ഇൻസ്റ്റയിലൊക്കെ ആണെങ്കിലും ഒരുപാട് ആൾക്കാർ നമ്മളെ ഇഷ്ടപ്പെട്ട് വരുന്നുണ്ട്. എന്റെ ഇങ്ങനത്തെ ഒരു മുഖമാണെങ്കിൽ പോലും അവർക്കൊക്കെ ഇഷ്ടമാണ്.
അല്ല, മുഖത്തിന് കുറവൊന്നുമില്ല കേട്ടോ.
കാര്യം എന്റെ അല്ല, മുഖത്തിന് കുറവില്ലെങ്കിലും പലവരും പറയുന്നത് മുഖം കൊണ്ട് കൊള്ളൂല്ലെന്ന്. അപ്പൊ അങ്ങനെ പറയാം, എന്റെ മനസ്സ് എനിക്ക് കണ്ണിലാണ്.
സൗന്ദര്യം ഓരോരുത്തരുടെ കണ്ണിലല്ലേ? അതെ.
പക്ഷെ ഞാനത് പറയാറുണ്ട്. പക്ഷെ മറ്റുള്ളവർക്ക് ചിലപ്പോൾ അത് ഗ്ലാമർ ആയിരിക്കും അവർ ആഗ്രഹിക്കുന്നത്. ചിലവർ ഗ്ലാമർ ആയിരിക്കും, ചിലവർ പണമായിരിക്കും, ചിലവർ ശരീരമായിരിക്കും. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചും ട്രാൻസ്ജെൻഡർ, ട്രാൻസ് വുമൺ ആഗ്രഹിക്കുന്ന ഒരു ജീവിതമാണ്, സ്നേഹവും ജീവിതമാണ്.
സ്നേഹവും ജീവിതവും ഒക്കെയാണ്.
അവര് ചിലപ്പോ പൈസ അങ്ങോട്ട് കൊടുത്ത് സഹായിക്കുന്നവരാണ്.
ശരി, എന്താണ് ഇത് കാണുന്ന പ്രേക്ഷകരോട് നിങ്ങളുടെ സൈഡിൽ നിന്നും പറയാനുള്ളത്?
പ്രേക്ഷകരുടെ സൈഡിൽ എനിക്ക് അങ്ങോട്ട് പറയാനുള്ളത് വെച്ചാല്, ട്രാൻസ് വുമണിനെ ട്രാൻസ്ജെൻഡറിനെ ആരും പുച്ഛിക്കാൻ പാടില്ല. അവരും തൊഴിലെടുത്ത് ജീവിക്കുന്നവരാ. വഴിയിൽ വെച്ച് നമ്മൾ കണ്ടാൽ പോലും അവരോട് ചിരിച്ച് വർത്താനം പറയാല്ലാണ്ട് കളിയാക്കാൻ പാടില്ല. അത് തിരിച്ച് നാളെ ഒരു സമയത്ത് അത് കർമ്മം തിരിച്ചടിക്കുന്നെന്ന് പറയുന്ന പോലെ തന്നെ വരും. അതങ്ങനെയാണ്. എല്ലാവരും ട്രാൻസ്ജെൻഡർ, ട്രാൻസ് വുമൺ അവിടെ ഇവിടെയൊക്കെ നിൽക്കുന്ന ആൾക്കാരാണ്, അവര് സെക്സ് വർക്കറാണ്. അതൊക്കെ തെറ്റായ ധാരണയാണ്. അതൊക്കെ നിങ്ങൾ ഈ ആൾക്കാർ തന്നെ മാറ്റിയെടുക്കേണ്ടി വരും. കാര്യം അതൊക്കെ അവരുടെ ഉപജീവിത മാർഗത്തിന് വേണ്ടി പോണതായിരിക്കാം. അതൊന്നും ഒരു തെറ്റായിട്ടൊന്നും എനിക്ക് പറയാൻ പറ്റുന്നില്ല. കാര്യം ജോലിയുള്ളവര് ജോലിക്ക് പോകുന്ന, ജോലി കൊടുക്കുന്നില്ലല്ലോ. ജോലിക്ക് വേണ്ടിയിട്ട് എവിടെയെങ്കിലും അപ്ലൈ ചെയ്യാൻ പോകുമ്പോ അവിടെ ഇങ്ങനത്തെ ഒരാളാകുമ്പോ അവര് തള്ളി മാറ്റുക. അങ്ങനെയൊക്കെ വരുമ്പോ എന്താ ചെയ്യുക?